83 സീനുകൾ എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഒരു ടെൻഷൻ ബിൽഡിംഗ് ഉണ്ടോ?
ഇന്നലെ ഇത് ഏതാണ്ട് ഇവിടെ പറഞ്ഞതാണല്ലോ.
അതൊക്കെ നമ്മൾ മനസ്സിലാക്കും.
അത് ചുമ്മാ ജോക്കടിച്ചാ.
ഓരോ ആ
ഈയിടെ ഒരു അബദ്ധം പറ്റി. ഞാൻ ഒരു ലേമർഡിയനിലിരുന്ന് കോഫി കുടിച്ചോണ്ട് എഴുതിക്കൊണ്ട് കോഫി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കോഫിയുടെ ഇങ്ങനെ നല്ല ഒരു പടമൊക്കെ ഉണ്ടാക്കി വെച്ചു. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതിലിട്ടു. ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചാറ പറ മെസ്സേജ് വരുന്നു, എനിക്കത് മനസ്സിലായില്ല. അപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് ചേട്ടാ ഇത് തന്നെ. അപ്പോഴിങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞു അതിൻ്റെ എഡ്ജിൽ സീൻ എന്ന് പറഞ്ഞ് എഴുതി പേപ്പറിൻ്റെ എഡ്ജ് വന്നു. പെട്ടെന്ന് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഒരു മൂല ആ സീൻ എന്നൊക്കെ പറഞ്ഞു അത് വന്നു.
ആ ആ
ഞാനത് ശ്രദ്ധിച്ചു, പെട്ടെന്ന് ഞാനതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ അത്
അല്ല, അത് ഞങ്ങൾക്ക് കിട്ടി.
ആണാ, അതങ്ങനെ ഒരു അബദ്ധം പറ്റിയതാ.
ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ എത്ര വലിയൊരു ടെൻഷൻ ബിൽഡിംഗ് ആയിട്ടുള്ള ഒരു സിനിമ ഉണ്ടെങ്കിലും അവിടെ ഒരു സാധാരണക്കാരനെ കണക്ട് ചെയ്യുന്ന ഒരു എലമെന്റെങ്കിലും jeethu joseph എല്ലാ സിനിമയിലും ഇട്ട് വെക്കും. ഉദാഹരണത്തിന് ദൃശ്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അത്രയും ടെൻഷൻ ബിൽഡിംഗ് ആയിട്ടുള്ള സിനിമയുടെ അകത്ത് പോലും ഈ കുടുംബത്തിലെ സ്ത്രീകൾ ഒരു പാത്രം ഉണ്ടെങ്കിലും മറ്റൊരു പാത്രം വാങ്ങാൻ ആഗ്രഹിക്കുന്നതിനെ പറ്റിയിട്ടും ലൈറ്റ് അണയ്ക്കാതെ പോകുന്ന മക്കളെ പറ്റിയിട്ടും ഒക്കെ jeethu joseph അവരെ എഴുതി വെക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ശകലങ്ങൾ ഇടുന്നത് സാധാരണക്കാരനിലേക്കുള്ള കണക്ട് കിട്ടാൻ വേണ്ടി തന്നെയാണോ?
നമ്മളൊരു ഫാമിലി കാണിക്കുമ്പോൾ ഒരു ഫാമിലി, ആ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്രൈമോ എന്തെങ്കിലും നടന്നു, നമ്മളാ ക്രൈമിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആദ്യം ആ ഫാമിലി എന്താണെന്നൊന്നും ആൾക്കാരിലേക്ക് കൊണ്ടുണ്ട്. ആ ഫാമിലിയുടെ രീതികൾ എന്താണ്, ആ കുടുംബത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അവിടുത്തെ നടക്കുന്നത് രസകരമായിട്ടാണോ അല്ലെ കൊച്ചു കൊച്ചു പിണക്കങ്ങൾ പരിവങ്ങൾ, അപ്പോഴാണ് അതൊരു ഫാമിലിയാണെന്നത് ഓഡിയൻസിലേക്ക് ഫീഡ് ആവുള്ളൂ. It's A family. ആ ഫാമിലി അവർ സ്നേഹിക്കണം, ആ ഫാമിലിയിലേക്ക് അവരങ്ങ് അവർ ആ ഫാമിലി അവർ നെഞ്ചിലേക്ക് ഏറ്റണം. അപ്പോഴാണ് അവരുടെ പ്രശ്നങ്ങൾ പിന്നെ പ്രേക്ഷകൻ്റെ പ്രശ്നമായി മാറുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കണ്ടിട്ടുള്ള ഈ ലൈറ്റും ഫാനും ഓഫ് ചെയ്യുന്നതൊക്കെ എൻ്റെ അപ്പം ചെയ്യുന്ന പോകുന്നു. ഇപ്പം ഞാനത് വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുക. പിള്ളേരും എല്ലാവരും ഇന്ന് ഡൈനിങ് ടേബിൾ കഴിക്കുമ്പോൾ ഞാൻ കഴിച്ച് പോയാൽ ഞാൻ ഈ ഫാനും ലൈറ്റ് ഓഫ് ചെയ്തു. അപ്പോൾ അവർ ചോദിക്കും ഡാഡി പ്ലീസ്, ആ ഓക്കെ ഓക്കെ. ഇതാ പറഞ്ഞ ഫാദർ ഉപദേശിച്ചിട്ടില്ല, കാണിച്ച് കാണിച്ച് തന്നെ എന്നെ പലതും പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ അതേപോലെ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ. അപ്പം നമ്മുടെ കുടുംബത്തിനും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കുടുംബത്തിൽ കാണുന്ന സംഭവങ്ങളും അല്ലെ വേറെ കുടുംബത്തിൽ പറഞ്ഞിട്ട് കേട്ട സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് കയറ്റുന്നത്. അത് ഇത് പർപ്പസ് ഇതാണ്. അവർ എവിടുന്നോ ഒരു നായകൻ വന്നു, എവിടുന്നോ ഒരു നായിക വന്നു, എങ്ങോട്ടൊക്കെയോ പോകുന്നു. അല്ല, അവർക്കൊരു അച്ഛനുണ്ട്, അല്ല അമ്മ, ഭാര്യയുണ്ട്, മകളുണ്ട്, മകനുണ്ട്. അപ്പം അതൊക്കെ വന്ന് വർക്ക് ചെയ്യുമ്പോഴാണ് അവർക്ക് ആ ഫാമിലി ഇത് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഈ ദൈവാനുഗ്രഹം ഒരുവിധപ്പെട്ട എല്ലാ സന്ദർഭങ്ങളിലും കൂട്ടിച്ചേർക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ പറയുന്ന ഒരാൾ തന്നെയാണ് ദൈവത്തിൻ്റെ ഒരു എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു നീതി ബോധം അതിനെപ്പറ്റിയൊക്കെ മെമ്മറീസിലൊരു സുപ്രധാനമായിട്ടുള്ള ഡയലോഗ് എഴുതി വെച്ചിട്ടുള്ളത്. jeethu joseph ഏതെങ്കിലും ലൈഫിൻ്റെ ഒരു പോയിന്റിൽ നിരീശ്വരവാദിയായിട്ടുണ്ടോ? അപ്പോൾ
ഞാൻ ഒരിക്കലും നിരീശ്വരവാദിയല്ല.
ആ
എനിക്ക് റിലീജിയൻ്റെ അല്ലെങ്കിൽ മതം എന്ന് പറയുന്നതിന് അത് മനുഷ്യൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ദൈവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is A power എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ജനിച്ചുകൊണ്ട് ഞാൻ ജീസസ് ക്രൈസ്റ്റ് ഇത് ചെയ്യുന്നു. ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ട് ജനിക്കുന്ന അവർക്ക് അവരുടെ ദൈവം, മുസ്ലിം ഇതിലേക്ക് അവർക്ക് അവരുടെ ദൈവം. അതിൽ വിശ്വസിക്കുന്നത് എനിക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തോട്ടെ.
ഇപ്പോൾ വിശ്വസിക്കാതെ ഒരാൾ സന്തോഷം, നിരീശ്വരവാദിയായിട്ട് അയാൾ ഹാപ്പി ആയിട്ട് അയാൾ അതാണ് അയാൾക്ക് സന്തോഷം, അയാൾ ചെയ്യട്ടെ. എൻഡ് ഓഫ് the day അതൊരു പോസിറ്റീവ് എനർജിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം പക്ഷെ ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളി പോകുന്ന ഒരാളല്ല. ഞാനങ്ങനെ ഒത്തിരി അങ്ങനത്തെ പള്ളി, അതിൻ്റെ റിച്വൽസ്, അതിൻ്റെ ഇതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ വിശ്വസിക്കുന്നത് കർമ്മ, അതാണ് ഏറ്റവും വലിയ പ്രെയർ.
നൈസ്.
നമ്മുടെ എന്താ പറയുക, പ്രവൃത്തിയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. നല്ലത് ചെയ്യാൻ പറ്റുന്നിടത്തോളം ശ്രമിക്കും. എന്ന് കരുതി ഞാൻ പുണ്യാളനാണെന്നൊന്നുമല്ല പറഞ്ഞത്, ഒത്തിരി കുറ്റങ്ങളും കുറവുള്ള സാധാരണ മനുഷ്യനാണ്. അപ്പം എൻ്റെ മദർ എന്നെ ഒത്തിരി പല കാര്യങ്ങൾ പറഞ്ഞ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. മദർ എപ്പോഴും പറയും, എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞില്ല ഒത്തിരി പേര് നമ്മളെ സഹായിക്കുന്നുണ്ട് പല സൈഡിൽ നിന്നൊക്കെ വന്നു. എനിക്ക് എൻ്റെ ചെറുപ്പകാലം, എൻ്റെ ടീനേജിലൊക്കെ ഞാനിങ്ങനെ ഒത്തിരി പേരെ സഹായിച്ചിട്ടുണ്ട്. നോട്ട് പൈസ കൊടുത്തുന്നല്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ ഓടിച്ചെല്ലും സഹായിക്കും. അങ്ങനെ നമ്മളങ്ങനെ ആത്മാർത്ഥമായിട്ട് കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ക്രൈസിസ് വരുമ്പോൾ എവിടുന്നൊക്കെയോ ആരൊക്കെയോ വന്ന് എന്നെ സഹായിക്കുന്നുണ്ട്. അത് എൻ്റെ ലൈഫിലൊരു എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോഴും എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റുന്ന പോലെ സഹായിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ദൈവം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പക്ഷെ മതം എന്ന് പറയുന്ന ഇതിനകത്ത് ചില കാര്യങ്ങളിൽ കോൺട്രഡിക്ഷൻസ്, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ മെമ്മറീസിൽ ചില ഡയലോഗ് എഴുതിയത്. അത് അയാളുടെ കാഴ്ചപ്പാടിൽ അയാൾ പറയുന്ന, സാം എന്ന് പറയുന്നയാളുടെ അയാളുടെ ലൈഫിലൊരു ദുരന്തം ഉണ്ടായപ്പം അതിൻ്റെ ഫ്രസ്ട്രേഷനിൽ നിന്ന് അയാൾ സാം എന്താണ് ദൈവത്തെ കാണുന്നത് എന്ന് പറയുന്ന ആ ആംഗിളാണ്. അതിപ്പോൾ എൻ്റെ 100% അതെൻ്റെ അഭിപ്രായമല്ല, ദൈവത്തെ ഇത് ചെയ്യുമ്പോൾ. അതേസമയം മതങ്ങളും ഇതുമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് എൻ്റെ പേഴ്സണൽ ഇതാണ്. അതിപ്പോൾ ഞാൻ അതിന് ഒരിടത്തും കൊട്ടിഘോഷിക്കാനോ അതിനുവേണ്ടി തർക്കിക്കാനോ ഒന്നും പോകാറില്ല. അത് ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഇത്രയും വർഷങ്ങളുടെ ഒരു ജീവിത എക്സ്പീരിയൻസ് ചെയ്യുന്ന ഞാൻ സ്വയം മനസ്സിലാക്കി എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ എൻ്റേതായ ഒരു തിയറി ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മറ്റാർക്കും ആപ്ലിക്കബിൾ അല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ ആ തിയറി ഒരിടത്തും എൻഫോഴ്സ് ചെയ്യാൻ റെഡിയുമല്ല. കാരണം ഞാൻ അതെൻ്റെ തോട്ടാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം ഇങ്ങനെയാണ്, ഇതാണ്, ഇങ്ങനെ എന്ന് പറയാനുള്ള തൻ്റെ ഇടം എനിക്കില്ല. അത് എൻ്റെ തോട്ടാണ്, ഞാനതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു. താങ്കൾക്ക് താങ്കളുടേതായ വിശ്വാസത്തിൽ പോകാം, അത് താങ്കളുടെ ചോയ്സാണ്.
ഈ മതത്തെ വോട്ട് ബാങ്കുകളാക്കുന്ന അല്ലെങ്കിൽ മതത്തെ കച്ചവടമാക്കുന്ന ഒരുപാട് ഏരിയകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ഇപ്പൊ കലാകാരൻ എന്നുള്ള രീതിയിൽ ആ വശങ്ങളിലേക്കൊക്കെ കണ്ണോടിക്കലും ശ്രദ്ധ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. പലപ്പോഴും സംവിധായകൻ അത് സിനിമയിലൂടെ അതിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, സിനിമയിലൂടെ രാഷ്ട്രീയം പറയാനൊക്കെ നോക്കും. അപ്പൊ ഉള്ളിൽ ഇത്രയും തോന്നുന്ന ആൾക്ക് അത് ആ ഒരു ഏരിയ എഴുത്തായിട്ടോ തിരക്കഥയായിട്ടോ അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല, ഞാൻ എന്നാ ഈ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനകത്തൊക്കെ ഒത്തിരി ആൾക്കാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞാൻ പറയുന്നത് പലതും താങ്കൾക്ക് അത് ശരിയല്ല.
ഓക്കെ.
ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നടിച്ചു എന്ന് പറഞ്ഞു, കാരണം എനിക്കും 100% ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് വാദിക്കാൻ ഞാനാരാണ്? ഞാനൊരു വലിയൊരു സ്കോളറോ അങ്ങനെയൊന്നും അല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ പിന്നെ ഇതിൽ പറയും, പിന്നെ എന്താ ഫ്രണ്ട്സിൻ്റെ ചർച്ച ഒരു അങ്ങനത്തെ ഉള്ളതിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയും. അതിന് ചിലർ കണ്ണിച്ച് സംസാരിക്കും, ഞാനത് കേൾക്കും. ചിലപ്പോൾ അതിനകത്ത് ചില പോയിന്റ്സ് ഉണ്ടാവും, അത് ഞാൻ മനസ്സിലാക്കും. അങ്ങനെ അതിനകത്തൊരു വാലിഡ് പോയിന്റ് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എൻ്റെ തിയറി ഒന്ന്
ഉം.
എന്താ പറയുക, റീവർക്ക് ചെയ്യും. ഓ, അങ്ങനെ ഒരു ആംഗിളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല എന്ന് പറയും. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം.
ഉം.
ഞാൻ ഒരിക്കൽ ഒരിടത്ത് നിന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര വലിയൊരു മാരേജ് ഫങ്ഷൻ നടക്കുന്നു, പൈസ പൊടിച്ച് ഇത് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തൊരു വേസ്റ്റ് ഓഫ് മണിയാണ്, മറ്റേ ഇതെങ്ങനെയാണ്, എൻ്റെ ഒരു ചിന്താഗതി ഞാൻ പറഞ്ഞു.
ഉം.
അതാണ് എന്തിനാണ് പൈസ ഇങ്ങനെ ഇത് ചെയ്യുന്നത്, ഇങ്ങനെ പാവങ്ങൾക്ക് കൊടുത്തുകൂടെ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രായത്തിൽ. അപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് ഒരാൾ, എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, പുള്ളി എന്നോട് പറഞ്ഞു, ജിത്തു അതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്, വെറുതെ കൊടുക്കുന്ന പൈസയ്ക്ക് വാല്യൂ ഇല്ല. പക്ഷേ ജിത്തു ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ആ വ്യക്തി ഇത്രയും പൈസ മുടക്കുമ്പോൾ അവിടെ പന്തലിടുന്നയാൾ, ലൈറ്റ്സിന് വരുന്നയാൾ, അവിടെ വരുന്ന എത്ര പേർക്ക് ജോലിയാകുക, എത്ര പേർക്ക് അതുകൊണ്ട് ബെനിഫിഷ്യൽ ആകുന്നുണ്ട്, അപ്പം എത്ര പേർക്ക് അതിനകത്ത് ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
That's A valid point. അയാൾ ആ പൈസ ബാങ്കിൽ ഇട്ടുകൊണ്ട് അയാൾ ചെലവ് ചുരുക്കി ആ കല്യാണം നടത്തിയാൽ ഒത്തിരി പേർക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടാതെ പോകും.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, അതിന് വേറൊരു ആംഗിളാണ്. അപ്പം ഞാൻ ചിന്തിച്ച രീതി തെറ്റാ, മനസ്സിലായോ?
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ചില പോയിന്റ് പറയുമ്പോൾ okay, that's a valid point. അപ്പം ഞാനതെടുത്തു, ഞാൻ ആ ആംഗിളിൽ ചിന്തിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ് പറഞ്ഞത് നമ്മുടെ
ഈ ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ അച്ഛനെയൊക്കെ പോലെ അവരുടെ ഭാഗത്തു നിന്ന് കൂടി ചിന്തിക്കണല്ലേ?
അത് ഞാനെപ്പോഴും എൻ്റെ പേരൻസ് എന്നെ പഠിപ്പിച്ചിട്ടുള്ള, ഡയറക്റ്റ്ലി അല്ല, എൻ്റെ ഫാദർ എന്നെ ഉപദേശിച്ചിട്ടില്ല.
ആ.
എൻ്റെ ഫാദർ ഒരു നല്ല മനുഷ്യനായിരുന്നു, നല്ലൊരു പൊളിറ്റീഷ്യനായിരുന്നു. കയ്യിൽ നിന്ന് പൈസയിട്ട് രാഷ്ട്രീയം കളിച്ച് അതിൻ്റെ തിക്ത അനുഭവങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിലുണ്ടായതാണ്. പക്ഷെ അദ്ദേഹം നല്ലൊരു പേരുണ്ടാക്കി. വലിയണ്ടത്തിൽ കൊച്ചേട്ടൻ്റെ മകൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ എല്ലായിടത്തും ഒരു സ്വീകാര്യതയുണ്ട്. ഫാദർ മരിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ബെനിഫിറ്റ്സ് മുഴുവൻ ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഉം. ഉം.
ഏത് ഓഫീസിൽ ചെന്നാലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിയുമ്പോൾ കൊച്ചേട്ടൻ്റെ മകനാണോ, അപ്പം ഇരിക്കും, അതിനെ നമുക്ക് ശരിയാക്കി തരാം. അങ്ങനെയായിരുന്നു. അപ്പം അദ്ദേഹം ജീവിച്ചു തന്ന ഇത് കാണിച്ചു തന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ മദർ കുറച്ചുകൂടെയൊക്കെ പല കാര്യങ്ങളും പറയും, ഇങ്ങനെ ഒരു ഇതായിട്ട് പറയും.
ഉം.
ഇവരുടെ ലൈഫിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ, ഞാനും താങ്കളുമായിട്ടൊരു പ്രശ്നം ഉണ്ടായി, ഒരു വാഗ്വാദം ഉണ്ടായി.
ഉം.
അപ്പം നമ്മൾ ഞാൻ ഷോർട്ട് ടെമ്പേർഡായിരുന്നു അന്നേരം എടുത്ത് ചാടി.
ഉം.
ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത് എൻ്റെ അമ്മച്ചിയായിട്ടാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടുന്നവരായിട്ടാണ് ഞാൻ വഴക്കുണ്ടാക്കുന്നത്. ഇങ്ങനെ ഷോർട്ട് ടെമ്പേർഡായിട്ട് ഇതുണ്ടായി. എന്നിട്ട് ഞാൻ മാറി നിന്നിട്ട് ചോദിക്കും, പക്ഷെ അമ്മച്ചി പറഞ്ഞ ആംഗിളിൽ നിന്ന് നോക്കും, അമ്മച്ചി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? അപ്പം ആ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് അതിനകത്തൊരു ഇത് കിട്ടും.
ഉം.
അപ്പോൾ പിന്നെ ഞാനത് പതുക്കെ പോയി അത് പാച്ചപ്പ് ചെയ്യും, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യും. അതുപോലെ നമുക്കൊരു തെറ്റ് പറ്റിയാൽ അത് അംഗീകരിച്ച് സോറി പറയാൻ മടി കാണിക്കാറില്ല ഞാൻ. എനിക്ക് പറ്റിയെങ്കിൽ ഞാൻ പറ്റി, ചിലപ്പോൾ അത് ഉടനെ പറഞ്ഞില്ലേലും പതുക്കെയാണേലും അത് പറയും.
ഉം. ഉം.
അപ്പം അത് മറ്റുള്ള ഒരാൾ ഭാഗത്ത് നിന്ന് ചിന്തിക്കണം എന്ന് പറയുന്നതാണ്. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ ഫാദറിനെ ഞാൻ എൻ്റെ ഫാദറിൽ നിന്ന് എടുത്തിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. പിന്നെ കുറേ കാര്യങ്ങൾ അതേപോലെ എൻ്റെ ഫാദറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് മൈബോസിലെ സായി ഏട്ടൻ്റെ ക്യാരക്ടർ.
സായികുമാർ. Okay okay. ആ.
അധികം സംസാരിക്കില്ല, പക്ഷേ ഫാദർ ഇടയ്ക്കൊരു നമ്പർ ഇടും, അത് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരിക്കും. അപ്പം എന്ന് പറയുന്ന പോലെ. അപ്പം നമ്മുടെ ലൈഫിൽ ചുറ്റുവട്ടത്ത് കണ്ടുവരുന്ന കാര്യങ്ങളല്ലേ നമ്മൾ സിനിമയാക്കുന്നത്.